യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, വളരെ പ്രതീക്ഷയോടെ ഇന്നേ ദിവസം ദൈവവചനം നമുക്ക് സ്വീകരിക്കാം.
പ്രതീക്ഷയോടെ ദിവസം സ്വീകരിക്കാം.
നിങ്ങളെല്ലാവരും സന്തോഷമായും ആരോഗ്യത്തോടെയൊക്കെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
സന്തോഷമായും വിശ്വസിക്കുന്നു.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്,
നല്ലൊരു ദൈവാനുഗ്രഹം അനുഭവിക്കുന്ന ദിവസമാകട്ടെ.
ദിവസമാകട്ടെ.
നമ്മൾ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നൊരു ദിവസമാണ്.
ദേവാലയത്തിൽ പോയി ദിവസമാണ്,
കടമുള്ള ദിവസമാണ്.
ദിവസമാണ്.
ഇന്ന് ചിലരുടെ ദുഃഖം ഇതായിരിക്കും, എൻ്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ദേവാലയത്തിൽ വരാൻ മനസ്സ് കാണിച്ചില്ലല്ലോ, വന്നില്ലല്ലോ, പ്രാർത്ഥിച്ചില്ലല്ലോ.
പ്രിയപ്പെട്ടവർ ദേവാലയത്തിൽ വരാൻ കാണിച്ചില്ലല്ലോ, വന്നില്ലല്ലോ, പ്രാർത്ഥിച്ചില്ലല്ലോ.
ഒരു ദുഃഖം കാണും പ്രിയപ്പെട്ടവർക്ക്.
കാണും പ്രിയപ്പെട്ടവർക്ക്
അവർക്ക് വേണ്ടി കൂടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
വേണ്ടി കൂടി പ്രാർത്ഥിക്കാം.
അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്.
ഒരു പ്രാർത്ഥനയുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും പ്രാർത്ഥിക്കാതെയോ ദൈവവചനത്തിൽ നിന്നകന്നോ വിശ്വാസത്തിൽ നിന്നകന്നോ ദൈവാരാധനയിൽ നിന്നകന്നോ മാറിയിരിക്കുന്നവരുണ്ടോ?
ആരെങ്കിലും പ്രാർത്ഥിക്കാതെയോ ദൈവവചനത്തിൽ നകന്നോ വിശ്വാസത്തിൽ നകന്നോ ദൈവാരാധനയിൽ നകന്നോ മാറിയിരിക്കുന്നവരുണ്ടോ?
അവരോട് പറയുക, നിർബന്ധിക്കണ്ട, വഴക്ക് കൂടണ്ട, വാശി കാണിക്കണ്ട.
പറയുക, നിർബന്ധിക്കണ്ട, വഴക്ക് കൂടണ്ട, വാശി കാണിക്കണ്ട.
അവർക്ക് വേണ്ടി ദൈവമേ, ഞാൻ ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വചനം അവർക്ക് വേണ്ടി ഞാൻ ഏറ്റെടുക്കുന്നു, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
വേണ്ടി വചനം വേണ്ടി ഏറ്റെടുക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർ കേൾക്കുന്ന പോലെ ഞാൻ എൻ്റെ പേർക്ക് കേൾക്കുന്നു.
ഞാൻ എൻ്റെ പേർക്ക് കേൾക്കുന്നു,
ഞാൻ കേൾക്കുവാണ് അവർക്ക് വേണ്ടി. അവർ കേൾക്കുന്ന പോലെ ഞാൻ കേൾക്കുന്നു അവർക്ക് വേണ്ടി.
അവർക്ക് വേണ്ടി.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കും അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്.
ഏത് കല്ലായാലും അതും പൊട്ടും പൊടിയും ഒക്കെ ചെയ്യും.
ഏത് കല്ലായാലും അതും പൊട്ടും പൊടിയും ഒക്കെ ചെയ്യും.
കല്ലിന് പോലും മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും.
ഈ പുഴയിൽ കൂടെയൊക്കെ ഒഴുകി വരുന്ന കല്ല് വലിയ വലുപ്പമുള്ള കല്ലാണ്.
കൂടെയൊക്കെ വരുന്ന കല്ല് വലിയ വലുപ്പമുള്ള കല്ലാണ്.
പക്ഷെ അത് ഒഴുകി വരുന്ന താഴ്ഭാഗത്തെത്തുമ്പോഴത്തേക്കും അത് തട്ടി മുട്ടിയൊക്കെ പൊട്ടി പൊട്ടി അതിൻ്റെ വലിപ്പം മാറും.
പക്ഷെ അത് ഒഴുകി വരുന്ന താഴ്ഭാഗത്തേക്കും അത്
അത് മിനുസമുള്ള ഉരുളൻ കല്ലുകളായി മാറും.
മാറും, കല്ലുകളായി മാറും.
അതങ്ങനെ മിനുസമുള്ള ഉരുളൻ കല്ലുകളായി തന്നെ രൂപപ്പെട്ടതല്ല.
രൂപപ്പെട്ടതല്ല,
അതാ വെള്ളത്തിൽ കൂടെ ഒഴുകി വന്നതിൻ്റെ ഭാഗമായി തട്ടുമുട്ടുമൊക്കെ കിട്ടി രൂപപ്പെട്ടതാണ്, മിനുസമുള്ളതായതാണ്.
ഒക്കെ കിട്ടി ആയതാണ്.
ഇതുപോലെ ദൈവവചനമാകുന്ന ആ നദിയിൽ നമ്മൾ അവരെ കൂടി ചേർത്ത് ഒഴുകുമ്പം ജീവിതത്തിലുണ്ടാകുന്ന ചില കുഞ്ഞു കുഞ്ഞു തട്ടുകളും കൊട്ടുകളുമൊക്കെ അവരുടെ ജീവിതത്തെ മിനുസമുള്ളതും ഭംഗിയുള്ളതും മാറ്റമുള്ളതൊക്കെ ആക്കി മാറ്റും.
ഇതുപോലെ ആ നദിയിൽ ചേർത്ത് ഒഴുകുമ്പം ഉണ്ടാകുന്ന കുഞ്ഞു തട്ടുകളും കൊട്ടുകളുമൊക്കെ ജീവിതത്തെ മിനുസമുള്ളതും ഭംഗിയുള്ളതും മാറ്റും.
നമ്മളത് വിശ്വസിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുക.
കർത്താവ്, അങ്ങയുടെ വചനം കേൾക്കുന്ന എല്ലാവരെയും എല്ലാ കുടുംബങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച്, ഈ വചനത്താൽ വിശുദ്ധീകരിച്ച് അവരെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
എല്ലാവരെയും എല്ലാ കുടുംബങ്ങളെയും ശുദ്ധീകരിച്ച്, വചനത്താൽ വിശുദ്ധീകരിച്ച് സൂക്ഷിക്കണമേ.
കർത്താവെ, പ്രാർത്ഥനയിൽ അകന്നു നിൽക്കുന്ന വിശ്വാസത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന, ദൈവീക കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഈ വ്യക്തിയെ, ആ കുടുംബത്തെ, ആ ഒരു പെരുമാറ്റത്തെ, ആ സ്വഭാവത്തെ, ആ രീതിയെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച്, വചനത്താൽ വിശുദ്ധീകരിച്ച് പൊതിഞ്ഞു സൂക്ഷിക്കണമേ.
നിൽക്കുന്ന നിൽക്കുന്ന, നിൽക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ, രീതിയെ സ്വീകരിച്ച്, സ്വീകരിച്ച് സൂക്ഷിക്കണമേ.
തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
സ്വീകരിച്ച് നിറയ്ക്കണമേ.
അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിച്ച കാര്യം
കാര്യം
കലങ്ങിത്തെളിഞ്ഞു വരും.
തെളിഞ്ഞു വരും.
ദൈവം അനുഗ്രഹിച്ചോളും.
അനുഗ്രഹിച്ചോളും.
ഇന്ന് പ്രതീക്ഷയോടെ ഈ വചനം കേട്ടെ.
കേട്ടെ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് ആറ്, എന്നിൽ വസിക്കാത്തവൻ വസിക്കാത്തവൻ
ആറ്, വസിക്കാത്തവൻ വസിക്കാത്തവൻ
മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു.
പോലെ പെടുകയും ചെയ്യുന്നു.
രണ്ട് വാക്കുകൾ ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചോ?
എന്നോട് ചേർന്ന് നിൽക്കാത്തവൻ മുറിച്ച ശാഖ പോലെ ഉണങ്ങിപ്പോകുമെന്ന്.
കാത്തവൻ പോലെ പോകുമെന്ന്.
വിശ്വാസത്തിൽ ഉണങ്ങിപ്പോയവരുണ്ട്, പ്രാർത്ഥനയിൽ ഉണങ്ങിപ്പോയവരുണ്ട്, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ഉണങ്ങിപ്പോയവരുണ്ട്.
പോയവരുണ്ട്, പോയവരുണ്ട്, പോയവരുണ്ട്.
ഞാനിങ്ങനെയൊക്കെ പറയുമ്പം ചിലരുടെ മുഖം, ചിലരെ നിങ്ങൾ ഓർമ്മിക്കും.
പറയുമ്പം അവരുടെ മുഖം ഓർമ്മിക്കും, ആണല്ലോ,
ഓ, അവരങ്ങനെ ആണല്ലോ, ഞാൻ പ്രാർത്ഥിക്കാൻ വിളിച്ചിട്ടൊന്നും അവർ കേൾക്കുന്നില്ലല്ലോ.
കേൾക്കുന്നില്ലല്ലോ,
പ്രാർത്ഥനയിൽ ഉണങ്ങിപ്പോയവരാണോ?
പോയവരാണോ?
നിങ്ങൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
അവരെ ഈ കൂട്ടായ്മയോട് വിശ്വാസത്തിൽ ചേർത്ത് വയ്ക്ക്.
ചേർത്ത് വെക്കുക,
അവർ വീണ്ടും കയറി വരും, അവർ വീണ്ടും കയറി വരും.
വീണ്ടും കയറി വരും,
എന്തിനിങ്ങനെ ചേർന്ന് നിൽക്കുന്നതെന്നറിയാവോ?
എന്നറിയാവോ?
ഇന്നലെ പറഞ്ഞ പോലെ ഒരു മരത്തിന് വേരുണ്ട്.
പറഞ്ഞ പോലെ ഇതിന് വേരുണ്ട്.
ആ വേരാണ് വളവും വെള്ളവും അതിന് വളർച്ചയ്ക്ക് ആവശ്യമായ സകലതും വേരിലൂടെയാണ് വലിച്ച് എടുക്കുന്നത്.
വേരാണ് വളവും വെള്ളവും സകലതും ാണ് വലിച്ച് എടുക്കുന്നത്.
അത് തായ്തണ്ടിലൂടെ തണ്ടിലേക്ക് കയറി അതിൻ്റെ ഇലകളിലേക്കും ശിഖരങ്ങളിലേക്കും എത്തണമെങ്കിൽ ആ മരത്തോട് ഒട്ടി നിൽക്കണം.
അത് കയറി എത്തണമെങ്കിൽ ആ മരത്തോട് ഒട്ടി നിൽക്കണം.
ഇല്ലെങ്കിൽ ആ ജീവരസം ആ ശിഖരങ്ങൾക്കോ ആ ഇലയ്ക്കോ ഒരിക്കലും അനുഭവിക്കാൻ കഴിയില്ല.
ഇല്ലെങ്കിൽ രസം ഇലയ്ക്കോ കഴിയില്ല.
ഇതുപോലെ എൻ്റെ ജീവിതത്തിന് ആത്മീയമായും ഭൗതികമായും ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ, എനിക്ക് നന്മയുണ്ടാകാൻ, എനിക്ക് ദൈവാനുഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ ഞാൻ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ആ കൂട്ടായ്മയിൽ എവിടെയായാലും നിന്നാൽ പോരാ, എങ്ങനെയാലും നിന്നാൽ പോരാ, പറ്റിച്ചേർന്നു തന്നെ, ഒട്ടിത്തന്നെ നിൽക്കണം.
ഇതുപോലെ പ്പെടാൻ, ഉണ്ടാകാൻ, മുന്നോട്ട് പോകാൻ ഞാൻ കൂട്ടായ്മയിൽ നിന്നാ പോരാ, തന്നെ തന്നെ നിൽക്കണം.
ഇല്ലെങ്കിലോ അത് ഉണങ്ങിപ്പോവും.
ഇല്ലെങ്കിലോ അത് ഉണങ്ങിപ്പോകും.
എത്രയോ പേരാണ് ജീവിതത്തിൽ ഉണങ്ങിപ്പോയത്.
എത്രയോ പേരാണ് ഉണങ്ങിപ്പോയത്.
അവരെടുത്ത തീരുമാനം അവരുടെ ഭാവിയെ ഉണക്കിക്കളഞ്ഞു.
തീരുമാനം ഭാവിയെ
ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിൽക്കാതെ തീരുമാനമെടുക്കരുത്.
നിൽക്കാതെ തീരുമാനമെടുക്കരുത്.
ഒരു കുടുംബത്തിലെ ഒരു മകൻ ഒരു മകൻ കുറേ ഉപദേശിച്ച്, കുറേ എല്ലാവരും പറഞ്ഞു നോക്കി, പക്ഷേ അവൻ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നില്ല.
ഒരു മകൻ ഒരു മകൻ ഉപദേശിച്ച് എല്ലാവരും പറഞ്ഞു നോക്കി, തീരുമാനം മാറുന്നില്ല.
അപ്പോൾ അപ്പം പറഞ്ഞു, മോനെ, മിശിഹായുടെ കൂട്ടായ്മയെ നിന്നോണ്ട് നീ തീരുമാനിക്കുക.
അപ്പം പറഞ്ഞു, മിശിഹായുടെ
ഞങ്ങൾ പറയുന്നത് വേണ്ട, നീ വിലക്കെടുക്കണ്ട, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എനിക്കറിയാം ഏതാ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് തീരുമാനമെടുത്തു.
പറയുന്നത് വിലക്കെടുക്കണ്ട, കാര്യമില്ല, തീരുമാനമെടുത്തു.
പിന്നീടത് ചെന്നു നിന്നതുണ്ടല്ലോ, വാടി ഉണങ്ങി വിറക് പോലായിപ്പോയി.
നിന്നതുണ്ടല്ലോ, ഉണങ്ങി പോലായിപ്പോയി.
ഇന്ന് കര കരഞ്ഞു കരയുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്.
സങ്കടപ്പെടുന്നുണ്ട്.
അല്ല, അന്നാകുന്നേ പറഞ്ഞതല്ലേ,
പറഞ്ഞതല്ലേ,
നീ എടുക്കുന്ന തീരുമാനത്തിലൊരു അപകടമുണ്ട്, നീ ഇപ്പോൾ എടുക്കുന്ന തീരുമാനം അത്ര ശരിയല്ല, നീ ഒന്നുകൂടെ ആലോചിക്കണം.
അപകടമുണ്ട്, തീരുമാനം ശരിയല്ല, ആലോചിക്കണം.
ഇനി വേണ്ട, ഞങ്ങൾ പറയുന്നത് നീ വിട്ടേരെ, നീ ദൈവത്തോടുള്ള മിശിഹായോടുള്ള കൂട്ടായ്മയിൽ നിന്നെടുക്ക്.
നീ വിട്ടേരെ, ദൈവത്തോടുള്ള നിന്നെടുക്ക്,
ദൈവത്തിൽ നിന്ന് അകന്ന് നീ തീരുമാനം എടുക്കല്ല്.
തീരുമാനം എടുക്കല്ലേ.
ആര് പറയുന്നതും കേട്ടില്ലേലും ദൈവത്തോടുള്ള ആ ഒരു കൂട്ടായ്മ മറന്ന് ഒരു തീരുമാനവും എടുക്കല്ല്.
ആര് പറയുന്നത് കേട്ടില്ലേ, ദൈവത്തോടുള്ള കൂട്ടായ്മ മറന്ന് തീരുമാനം എടുക്കല്ലേ.
അതെന്ത് നിനക്ക് ദൈവത്തിൽ നിന്നുള്ള ഒന്നും കിട്ടാതെ എടുക്കുന്ന തീരുമാനം, അത് നിനക്ക് ആയിരം വട്ടം പശ്ചാത്താപം തോന്നും.
തീരുമാനം
പിന്നീടൊരിക്കൽ ഓ വേണ്ടായിരുന്നു, ഷോ അങ്ങനെ എടുക്കണ്ടായിരുന്നു, അവർ പറഞ്ഞതായിരുന്നു.
പിന്നീട് ഒരിക്കൽ വേണ്ടായിരുന്നു, എടുക്കണ്ട, പറഞ്ഞതായിരുന്നു.
അതാണ് നിന്നെ ഇന്ന് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ ആ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിന്ന് മാറിയെടുത്ത തീരുമാനമല്ലേ ഉണക്കി വിറകാക്കിയത്, ഉണക്കിക്കളഞ്ഞത്.
അതാണ് നിന്നെ ഇന്ന് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തീരുമാനമല്ലേ ആക്കിയത്, കളഞ്ഞത്.
അങ്ങനെയൊന്നും പെട്ടെന്ന് ഉണങ്ങല്ലായിരുന്നു നീ.
അല്ലായിരുന്നു അന്ന്.
അന്ന് ഇച്ചിരി ശ്രദ്ധക്കുറവ്, അന്ധമായ ചില വിശ്വാസം,
ശ്രദ്ധക്കുറവ്, വിശ്വാസം,
ആ നൂറ് ശതമാനം അന്ധമായിട്ട് ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, എന്നെ ആരും പഠിപ്പിക്കണ്ടെന്നുള്ള ചിന്ത, അത് നിന്നെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഉണക്കിയ ഉണങ്ങിയ വിറക് പോലാക്കിയില്ലേ?
ചിന്ത ഇപ്പോൾ
എന്നാലൊരു കാര്യം പറയാം, ദൈവമക്കളെന്ന വിധത്തിൽ, ദൈവമക്കളോടെന്ന വിധത്തിൽ പറയാം, എത്ര ഉണങ്ങിപ്പോയാലും ഉണ്ടല്ലോ, ആ കൂട്ടായ്മയോടൊട്ടാനൊരാഗ്രഹമുണ്ടോ മനസ്സിൽ?
ഒരു കാര്യം ഉണ്ടല്ലോ, ആ ഉണ്ടോ മനസ്സിൽ?
എളിമയുള്ള പശ്ചാത്താപമുള്ളൊരു മനസ്സ്.
എളിമയുള്ള ഒരു മനസ്സ് പ്രാർത്ഥിക്കുക,
എന്നാ ഇപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുക, നിൻ്റെ മേലൊരു മാറ്റം വരും, നിൻ്റെ മേലൊരു പുതിയ ചൈതന്യം വരും, നിൻ്റെ മേലൊരു അഭിഷേകം വരും.
മാറ്റം വരും, ചൈതന്യം വരും, അഭിഷേകം
ഇളം ചെടി പോലെ നീ വളരാനും ആ ജീവരസം പങ്കുപറ്റി ഉയരാനും നിനക്ക് പറ്റും.
വളരാനും പറ്റും.
മരത്തിൽ നിന്നൊരു ശകരം മുറിച്ചു മാറ്റിയാൽ പിന്നെ തീർന്നു, അതിൻ്റെ കഥ തീർന്നു, ഇനി അതിനൊന്നും കൊള്ളത്തില്ല.
ഒരു ശകലം കഥ തീർന്നു, അതിനൊന്നും കൊള്ളത്തില്ല.
പക്ഷെ ദൈവമക്കളെന്ന വിധത്തിൽ ആ ശിഖരം പോലെയല്ല, ധൂർത്തപുത്രനെ പോലെയാ.
എന്ന വിധത്തിൽ പോലെയല്ല, പോലെയാണ്.
അങ്ങ് ഉണങ്ങിപ്പോയാലും അതിനെക്കുറിച്ചൊന്ന് പശ്ചാത്തപിച്ച് അനുതപിച്ച് ആ കൂട്ടായ്മയോട് മുട്ടി നിന്നാൽ വീണ്ടും കയറി വരും.
ഉണങ്ങിപ്പോയാലും അനുഭവിച്ച് കൂട്ടായ്മയോട് മുട്ടി നിന്നാൽ വീണ്ടും കയറി വരും.
അതൊക്കെ പറ്റും.
അത് പറ്റും.
അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ടിരിക്കും.
ഞായറാഴ്ചയാണ്. ഈ വചനം നിനക്ക് പ്രയോജനപ്പെടും.
ഞായറാഴ്ച ഈ വചനം പ്രയോജനം, വചനം നിന്നെ വളർത്തും.
ഈ വചനം നിന്നെ വളർത്തും. ഈ വചനമുണ്ടല്ലോ, വചനത്തിൽ നിൽക്കുന്നവൻ വിറക് പോലെ ഉണങ്ങില്ല.
വചനമുണ്ടല്ലോ, വചനത്തിൽ നിൽക്കുന്നവൻ പോലെ ഉണങ്ങില്ല.
വചനത്തിൽ നിൽക്കുന്നവൻ കുടുംബം
വചനത്തിൽ നിൽക്കുന്ന കുടുംബം കുടുംബം
ഉണങ്ങി വിറക് പോലെ ആവുകയില്ല.
ആവുകയില്ല.
മനസ്സിലായോ?
മനസ്സിലായോ?
അതുകൊണ്ട് ഇന്ന് ദൈവത്തോട് ആശ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാകാം
ഉണ്ടാകാം,
ഉണ്ടാകാം.
ഉണ്ടാകാം.
പക്ഷെ അതൊന്നും ഉണ്ടല്ലോ, ഈ ജീവരസം അനുഭവിക്കുന്നുണ്ട്, ദൈവവചനത്തിൻ്റെ ജീവരസം നിന്നിലും പങ്കുപറ്റുന്നുണ്ട്, ഉണങ്ങിപ്പോവില്ല, വാടിയും പോവുകയില്ല.
ഒന്നും ഉണ്ടല്ലോ, ജീവരസം അനുഭവിക്കുന്നുണ്ട്, ദൈവവചനത്തിന്റെ ജീവരസം പറ്റുന്നുണ്ട്, ഉണങ്ങിപ്പോവില്ല, വാടിയും പോവില്ല.
ധൈര്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
ധൈര്യമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും.
നമുക്ക് ഈശോയുടെ അനുഗ്രഹം വചനത്തിലൂടെ സ്വീകരിക്കാം.
ഈശോയുടെ സ്വീകരിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ യാത്രയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, ആരോഗ്യത്തിൽ, തലമുറയിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, പഠനത്തിൽ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സാഹചര്യം, പുതിയ പുതിയ തീരുമാനങ്ങളിൽ എല്ലാം ഉണ്ടാകട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ യാത്രയിൽ, ആരോഗ്യത്തിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, പഠനത്തിൽ, സാഹചര്യം, തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും നിനക്കുണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും നിനക്കുണ്ടാകട്ടെ.
ആത്മഹത്യാ പ്രവണതയൊക്കെ കള,
പ്രവണത കള,
മരിച്ചേക്കാമെന്ന ചിന്ത കള.
ചിന്ത കള,
ദൈവത്തോട് നീ ഒന്ന് ചേരാൻ ശ്രമിക്ക്.
ചേരാൻ ശ്രമിക്കുക.
ഒരു രൂപയുടെ നഷ്ടമില്ല, ഒരു രൂപ നീ ചെലവഴിക്കുകയും വേണ്ട.
ഒരു രൂപയുടെ നഷ്ടമില്ല, ഒരു രൂപ ചെലവഴിക്കുകയും വേണ്ട.
ആ ഇരിക്കുന്ന സ്ഥലത്തു നിന്നൊന്ന് ആഗ്രഹിച്ചാൽ മതി, മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ചാൽ മതിയെന്ന് ആ ജീവരസം നിന്നിലേക്കൊഴുകും.
ആഗ്രഹിച്ചാൽ ആഗ്രഹിച്ചാൽ മതി. ജീവരസം ഒഴുകും,
ആ അനുഗ്രഹം നിന്നിലേക്ക് ആ ദൈവം ഒഴുക്കും.
ദൈവം ഒഴുക്കും.
ദൈവമേ, വചനത്തോട് ആ ശിഖരം, ഒരു ശിഖരം ആ മരത്തോടൊട്ടിയിരിക്കുന്നത് പോലെ അങ്ങയുടെ വചനത്തിലും അങ്ങയിലും ഞാൻ ഒട്ടി നിൽക്കുന്നു.
വചനത്തോട് ശിഖരം, ശിഖരം ആ മരത്തോടൊട്ടി പോലെ അങ്ങയുടെ അങ്ങയിൽ ഞാൻ ഒട്ടി നിൽക്കുന്നു.
നീ അറിയുന്നോ ഒരു ജീവരസം നിന്നിലേക്ക് ഒഴുകുന്നത്, ഒരനുഗ്രഹം ദൈവം നിന്നിലേക്ക് കൈമാറുന്നത്?
നീ അറിയുന്നോ ഒഴുകുന്നത്, മാറുന്നത്?
അത് മതി നീ ഉണങ്ങിപ്പോകാതിരിക്കാൻ.
അത് മതി പോകാതിരിക്കാൻ.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവർ, സ്വീകരിക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവർ, ശുശ്രൂഷയുടെ ഭാഗമായവർ സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ, കേൾക്കുന്നവർ, സ്വീകരിക്കുന്നവർ, എഴുതി വെക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവർ, ഭാഗമായവർ സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
തിരുരക്തം കൊണ്ട് സംരക്ഷിക്കട്ടെ നിങ്ങളെ, വചനത്തിൻ്റെ ബലത്തിൽ സൂക്ഷിക്കട്ടെ ദൈവം നിങ്ങളെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
തിരുരക്തം സംരക്ഷിക്കട്ടെ, വചനത്തിന്റെ ബലത്തിൽ സൂക്ഷിക്കട്ടെ എപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു.
നാളെ തിങ്കളാഴ്ച ദിവസമാണ്.
പ്രധാനപ്പെട്ട വചനങ്ങളാണ് ഓരോ ദിവസവും കൈമാറുന്നത്, ചിന്തിക്കുന്നത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും വളരാനും ഉയരാനും ഫലസമൃദ്ധിയുള്ളവരാകാനും ദൈവം നമ്മളെ സഹായിക്കും. ഉണങ്ങിപ്പോവില്ല. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നിന്നെ നോക്കി ദൈവം പറയുന്നു, നീ വാടുകയോ ഉണങ്ങുകയോ ചെയ്യില്ല. സന്തോഷമായിട്ടിരിക്കാം. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.